പ്രജിത, ഈ രമേശ് ചെന്നിത്തല ഇന്ന് മറ്റേ NSSന്റെ പരിപാടിക്ക് പെരുന്നയിൽ അദ്ദേഹം എത്തിയിരുന്നു.
പെരുന്നയിലെത്തി അല്ലേ?
ശ്രദ്ധിച്ചായിരുന്നു? വളരെ വാർത്താ പ്രാധാന്യമുള്ളൊരു വിഷയമായിരുന്നു.
ശ്രദ്ധിച്ചിരുന്നു,
ഏതാണ്ട് ഉച്ചവരെ മുഖ്യധാര മാധ്യമങ്ങളെല്ലാം തന്നെ അത് ആഘോഷിക്കുകയായിരുന്നു.
അത് ആഘോഷിച്ചു.
എന്താ പറയാനുള്ളത്?
കാരണം അദ്ദേഹം കുറച്ച് നാള് എന്താ പറയാ പുറകിലേക്ക് പോയിരുന്നു എന്നാണ് എനിക്ക് തോന്നിയിരുന്നത്. എല്ലാം ലീഡ് ചെയ്തുകൊണ്ടിരുന്നത് VD സതീശനാണല്ലോ, പ്രതിപക്ഷ നേതാവ് അദ്ദേഹമായിരുന്നത് കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ഇലക്ഷനിൽ ഉൾപ്പെടെ അദ്ദേഹമാണ് നോക്കിയിരുന്നത്. മികച്ച രീതിയിൽ തന്നെ എല്ലാം സംഘാടനം എല്ലാം ചെയ്യുകയും ചെയ്തിരുന്നു. എങ്കിലും ഇപ്പോൾ വീണ്ടും തിരഞ്ഞെടുപ്പുകളൊക്കെ അടുത്തു വരുന്നു.
ഒരു വർഷമുണ്ട് ഇനി
അപ്പോഴാണ് അതെ, എങ്കിലും തദ്ദേശ തിരഞ്ഞെടുപ്പ് മുതൽ ഇങ്ങോട്ടേക്ക് സജീവമായാലാണ് നിയമസഭയിലേക്ക് എത്തുന്നുള്ളല്ലോ. അപ്പോൾ വീണ്ടും തിരഞ്ഞെടുപ്പുകൾ എത്തുമ്പോൾ അദ്ദേഹം വീണ്ടും ശക്തി പ്രാപിക്കുകയാണ്. അതായത് അദ്ദേഹം മുൻനിരയിലേക്ക് വരണമെന്നുള്ള ഒരു ആവശ്യം അദ്ദേഹത്തെ അനുകൂലിക്കുന്ന ഒരു വിഭാഗം മുന്നോട്ട് വയ്ക്കുന്നുണ്ടോ എന്നൊരു സംശയം എനിക്കുണ്ട്.
കോൺഗ്രസിലെ അദ്ദേഹത്തെ മാത്രമല്ല, അദ്ദേഹം മുന്നിലേക്ക് വരിക എന്നുള്ള, അദ്ദേഹം നല്ലൊരു പ്രതിപക്ഷ നേതാവായിരുന്നു. നമ്മൾ ആരും വിചാരിച്ചില്ല ഒരിക്കൽ കൂടി പിണറായി സർക്കാർ തിരിച്ചു വരുമെന്ന്. കാര്യം ഒരു ദിവസം പിന്നെ എത്രയെങ്കിലുമൊക്കെ പത്രസമ്മേളനങ്ങൾ, വ്യക്തമായ രീതിയിലുള്ള കണക്ക് പറഞ്ഞുള്ള, കാരണങ്ങൾ പറഞ്ഞുള്ള സർക്കാരിനെ വിമർശിക്കുന്ന പത്രസമ്മേളനങ്ങൾ നടത്തിയ ആളാണ് ഈ രമേശ് ചെന്നിത്തല. അപ്പം നമ്മളെല്ലാം പ്രതീക്ഷിച്ചു ചിലപ്പോൾ രമേശിൻ്റെ പ്രതിപക്ഷത്തിലെ ഇരിപ്പ് കോൺഗ്രസിനെ ചിലപ്പോൾ ഭരണത്തിലേക്ക് കൊണ്ടുവരുമെന്ന് നമ്മളെല്ലാം ധരിച്ചു. പക്ഷേ പിണറായിയുടെ ഒരു നക്ഷത്രഭാഗ്യം, അദ്ദേഹം പിന്നെ ആ കോവിഡ് കാലത്ത് ജനങ്ങളെ നോക്കിയത്, വെള്ളപ്പൊക്കത്തിൽ നോക്കിയത് ഒക്കെ വീണ്ടും
എല്ലാത്തിലും ഉപരി എനിക്ക് തോന്നുന്നു ശൈലജ ടീച്ചറുടെ മികച്ച പ്രകടനം കോവിഡ് കാലത്ത് അതാണ് തുണച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ ഭരണം, അതെ, ആരോഗ്യവകുപ്പിന്റെ പ്രകടനം തീർച്ചയായിട്ടും. അങ്ങനെ വന്നപ്പോൾ ഭരണത്തിൽ വീണ്ടും വന്നു. അപ്പോൾ രമേശിൻ്റെ പിന്നെ ആ ഒരു ശ്രമം ഒന്നുമല്ലാതെ പോയി. രണ്ടാം നിരയിലുണ്ടായിരുന്ന നേതാവായ VD സതീശനെ കൊണ്ടുവന്നു. VD വന്ന ശേഷം പ്രതിപക്ഷം എന്ന നിലയിൽ സഭയിലും, കാര്യം അംഗത്തിൻ്റെ കാര്യത്തിൽ ഒരു മൃഗീയ ഭൂരിപക്ഷമാണ് LDFനുള്ളത് നിയമസഭാ അംഗങ്ങളുടെ കാര്യത്തിൽ.
അതെ
അങ്ങനെ വരുമ്പോൾ ഇവരെ ചോദ്യം ചെയ്യുക എന്നുള്ളത്, പ്രത്യേകിച്ച് പിണറായിയെ പോലെ ഒരു നേതാവിനെ സഭയിൽ ചോദ്യം ചെയ്യുക എന്നുള്ളത് വളരെ ഒരു ഉത്തരവാദിത്തപ്പെട്ട ജോലിയാണ്. അങ്ങനെ വന്നപ്പോൾ അത് വ്യക്തമായി നിർവഹിച്ച ഒരാളാണ് VD.
അതെ, വളരെ മൃഗീയമായി തന്നെ ഭരണപക്ഷത്തെ ആക്രമിച്ചിട്ടുണ്ട് അദ്ദേഹം.
അതെ, ആക്രമിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് പെരുന്നയിൽ ഇന്ന് രമേശ് വരുമ്പോൾ എന്ന വിഷയത്തിലേക്ക് തന്നെ നമ്മൾ വീണ്ടും ചർച്ച പോകുന്നു. അതായത് പെരുന്നയിൽ അദ്ദേഹത്തിനെ കൊണ്ടുവരുമ്പോൾ ഇങ്ങനെയാണ് സുകുമാരൻ നായർ പറഞ്ഞത്, ഞങ്ങൾ വേറൊരാളെയാണ് ഉദ്ഘാടനത്തിന് തീരുമാനിച്ചിരുന്നത്. നീണ്ട 11 വർഷത്തിന് ശേഷമാണ് രമേശ് അവിടെ വരുന്നത്. അവർ തമ്മിലൊരു ചെറിയ പിണക്കത്തിലായിരുന്നു NSSുമായി, ഒരു മഞ്ഞുരുക്കം കൂടിയായിരുന്നു.
അതെ അതെ, ഒരു മഞ്ഞുരുക്കം കൂടി ഇതിൻ്റെ കൂടെ ഉണ്ട്.
അപ്പോൾ രമേശിനെ കൊണ്ടുവരുന്നതിന് മുമ്പ് വേറെ ആരെയോ അവർ കണ്ടിരുന്നു. അതാരെന്ന് ഇനിയേ നമുക്കറിയാൻ കഴിയുള്ളൂ, അത് മറ്റൊരു ചർച്ചയാവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ രമേശ് പറഞ്ഞത്, എന്നെ ഒരു കൃതജ്ഞത പറയാൻ വിളിച്ചാൽ പോലും ഞാൻ വരും എന്ന് രമേശ് പറഞ്ഞു എന്നാണ് രമേശ് തന്നെ പറയുന്നത്.
അപ്പൊ അതിലൊരു പിന്തുണ തേടൽ കൂടിയില്ലേ ചേട്ടാ?
തീർച്ചയായിട്ടും അദ്ദേഹം ഒരു പിന്തുണ, ഒരു രാഷ്ട്രീയ പിന്തുണ NSSൽ നിന്ന്, പ്രത്യേകിച്ച് സുകുമാരൻ നായരെ പോലെ ഒരാളുടെ വാത്സല്യം കിട്ടുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. സുകുമാരൻ നായർ എന്ന് പറയുന്നത് NSS തന്നെയാണ് സുകുമാരൻ നായർ. ഇപ്പൊ SNDP Vellappally എന്ന് പറഞ്ഞാൽ കുറെ ആൾക്കാർക്ക് SNDP Vellappally പറയുന്നത്.
അപ്പോഴും അത് വെള്ളാപ്പള്ളിയുടെ കാര്യം വരുമ്പോഴും കുറച്ച് മാറ്റം വരുന്നുണ്ട്. കുറച്ച് പേർക്ക് മാത്രമാണ് SNDP എന്ന് പറയുമ്പോൾ വെള്ളാപ്പള്ളി എന്ന് പറയാൻ താല്പര്യമുള്ളൂ എന്നുള്ളതാണ്.
എന്നാൽ ആലപ്പുഴയിൽ ഉള്ളവരെങ്കിലും കേൾക്കൂലേ?
അതെ, അവരുള്ളവര് കേക്കട്ടെ, എങ്കിലും അതിന്റെ ഒരു സത്യാവസ്ഥ നമുക്ക് മറച്ചു പിടിക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും പെരുന്ന പോലെയല്ല SNDP.
ഏതായാലും ഞാൻ പ്രജിത പറഞ്ഞതിനോട് യോജിച്ചുകൊണ്ട് തന്നെയാണ് ചിരിച്ചത്. ഇതിൽ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ NSSന്റെ ഈ സപ്പോർട്ട് ഒരു വേള VD Satheesan ഒക്കെ വളരെ ആകാംക്ഷയോടെ നോക്കുന്നുണ്ട്. VDയെ രണ്ടുപേർക്കും ഇഷ്ടമല്ല, സുകുമാരൻ നായർക്കും ഇഷ്ടമല്ല, വെള്ളാപ്പള്ളിക്കും ഇഷ്ടമല്ല.
ഇഷ്ടമല്ല.
അപ്പോൾ ആയതുകൊണ്ട് തന്നെ രമേശിനെ താക്കോൽ സ്ഥാനത്ത്, അതായത് കഴിഞ്ഞ ഉമ്മൻചാണ്ടി ഭരണകാലത്ത് രമേശ് ആഭ്യന്തരമന്ത്രിയായിരുന്നു. രമേശിനെ എങ്ങനെയാണ് സുകുമാരൻ നായർ എന്ന നേതാവ് പറഞ്ഞതെന്നറിയാമോ? സുകുമാരൻ നായർ എന്ന നേതാവ് പറഞ്ഞത് പഴയ ആഭ്യന്തരമന്ത്രി, നമ്മുടെ പഴയ ആഭ്യന്തരമന്ത്രി, നമ്മുടെ പഴയ MP, നമ്മുടെ പഴയ മന്ത്രി, നമ്മുടെ MLA എന്നിങ്ങനെ അദ്ദേഹത്തിനെ സുഖിപ്പിക്കാവുന്ന രീതിയിലൊക്കെ സുഖിപ്പിച്ച് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം വാരി ചൊരിഞ്ഞു.
പ്രതിപക്ഷം വിശേഷണങ്ങളെല്ലാം
അപ്പോൾ ഇതിൽ
ചന്ദ്രികയാണോ പിയേഴ്സ് ആണോ എന്ന് മാത്രം നമുക്ക് മനസ്സിലായില്ല.
ഏതായാലും കോൺഗ്രസിനകത്ത് ഇത്തരത്തിൽ ഭരണം അടുത്ത 2026 വരുമ്പോൾ കോൺഗ്രസിന് കിട്ടാൻ പോകുന്ന ഭരണത്തിൽ ആര് മുഖ്യമന്ത്രിയാകും എന്നുള്ള,
ഇവർക്കിടയിലൊരു അടി വരുമോ ചേട്ടാ?
നമ്മളിപ്പോൾ VDക്കാണോ ശക്തി കൂടുതൽ അതേ രമേശിനാണോ ശക്തി കൂടുതൽ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് പറയാനുള്ളത്, എനിക്ക് തോന്നുന്നത് VDക്കാണ് ശക്തി കൂടുതൽ. കാര്യം VD തൻ്റെ പക്ഷത്തേക്ക് ആളെ കൂട്ടിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ആളെ കൂട്ടിയിൽ അവസാനത്തെ ആളാണ് നമ്മുടെ രാഹുൽ മാങ്കൂട്ടം. അപ്പോൾ അതുകൊണ്ട് ആര് മുഖ്യമന്ത്രിയാകണമെന്നൊരു ചോദ്യം വരുമ്പോൾ, പണ്ട് നേരത്തെ ഇതേപോലെ കോൺഗ്രസിനകത്ത് ചർച്ചകൾ ഇത്തരത്തിൽ മന്ത്രിക്കുപ്പായക്കാർ, മുഖ്യമന്ത്രി കുപ്പായക്കാർ അല്ലെങ്കിൽ കരുണാകരനെ മാറ്റണമെന്ന് പറയുമ്പോൾ അന്ന് കേന്ദ്രത്തിൽ, അന്ന് എങ്ങനെയാണ് കരുണാകരൻ കേരളത്തിലെ മുഖ്യമന്ത്രിയാണെങ്കിൽ AK Antony കേന്ദ്രത്തിൽ മന്ത്രിയായിരിക്കും. അങ്ങനെ വരുമ്പോൾ പതുക്കെ ആന്റണി അവിടെ നിന്ന് വിമാനത്തിൽ നമ്മൾ പത്രപ്രവർത്തകരൊക്കെ ചെന്ന് സ്വീകരിക്കും, അദ്ദേഹം ഇങ്ങ് വരും, അദ്ദേഹം വരുന്നു, അദ്ദേഹം മുഖ്യമന്ത്രിയാകുന്നു. അപ്പോൾ അങ്ങനെ ഒരു നീക്കം
പിന്നെ നേതാക്കളുടെ ബാഹുല്യം കൂടുതലുള്ളൊരു സംഘടനയല്ലേ
ഇല്ല. പഴയതുപോലെ കോൺഗ്രസ്സിലെ പിന്നെ ഈ ഒരിക്കൽ അല്ലെങ്കിൽ ഈ 2 തവണ പെൻഷൻ പറ്റി, അതായത് പെൻഷൻ MLA pension വാങ്ങുന്നവരെയൊന്നും ഇനി സ്ഥാനാർത്ഥിയാക്കുമെന്ന് കരുതണ്ട. അതിനിപ്പോൾ എല്ലാവരും റെഡിയാണ്. ഇപ്പൊ MM ഹസൻ വരെ റെഡിയാണ്. എല്ലാവരും യുവത്വം കായകൽപ്പമൊക്കെ കഴിച്ച് യുവത്വമൊക്കെ വീണ്ടെടുത്ത് വീണ്ടും വരാനുള്ള സാധ്യത കാണിച്ചുകൊണ്ടിരിക്കുക. അതൊക്കെ ഇവർക്കറിയാം. അതിന് ഉദാഹരണമാണ് മാത്യു കുഴൽനാടനൊക്കെ ഇപ്പൊ കയറി വന്നിരിക്കുന്നത്. എന്നാലും അത് നടക്കാൻ പോകുന്നില്ല. PC Vishnunath, Sabarinath, Mathew Kuzhalnadan ഇങ്ങനെ ഒരു യുവതലമുറ വന്നിരിക്കുന്ന സ്ഥിതിക്ക് രാഹുൽ ഗാന്ധിക്ക് ഇവിടുത്തെ യുവാക്കളെ ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഈ പറയുന്ന പോലെ രമേശിനെ വീണ്ടും തലപ്പത്തേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളത് പെരുന്നയിലെ അതെ അദ്ദേഹത്തിൻ്റെ താല്പര്യമാണ്.
പെരുന്നയിലാശാന്റെ ഒരു താല്പര്യമാണ്.
താക്കോൽ സ്ഥാനം എന്നൊക്കെ പറഞ്ഞിരുന്ന പോലെ NSSനൊരു പ്രാതിനിധ്യം, ഒരു വലിയ ഘടകം കൂടി ഇതിനകത്തുണ്ട്. അതായത് ഇതിനകത്ത് രമേശിനെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ NSSന്റെ വോട്ട് അതൊരു മൃഗീയമായ ഒരു ഭൂരിപക്ഷത്തിന് പല സ്ഥലങ്ങളിലും, കോട്ടയത്തുണ്ട്, ഈ പറയുന്ന ആലപ്പുഴയുണ്ട്, തിരുവനന്തപുരം ജില്ലയിലുണ്ട്, പല ജില്ലകളിലുമുണ്ട്. കൊല്ലത്ത് മാത്രമേ ചിലപ്പോൾ കുറയാൻ സാധ്യതയുള്ളൂ. ഈഴവ കമ്മ്യൂണിറ്റി ഉള്ളത് കൊല്ലത്താണ് കൂടുതൽ. അങ്ങനെ വരുമ്പോൾ വോട്ട് ബാങ്ക് ആരെ സ്ഥാനാർത്ഥിയാക്കും എന്ന് UDF മുന്നിൽ നിർത്തണം എന്നൊരു ചോദ്യം UDFനകത്തുണ്ടാവും.
ഉണ്ടാവും.
VDയെ സമുദായ നേതാക്കൾ ഇഷ്ടപ്പെടുന്നില്ല എന്നുകൂടെ വന്നിരിക്കുന്ന സ്ഥിതിക്ക് VD ഇനി അദ്ദേഹത്തിൻ്റെ ചുവടുമാറ്റം എങ്ങനെയായിരിക്കും, VD സതീശൻ്റെ ചുവടുമാറ്റം എങ്ങനെയായിരിക്കും എന്നുള്ളതുകൂടെ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. ഇതിലൊരു കാര്യം കൂടെ ഉറപ്പിച്ച് പറയാം, BJPയുടെ ഗെയിം, BJP വളരെ ഗംഭീരമായ ഒരു ഗെയിം ഇതിൽ കളിക്കാൻ സാധ്യതയുണ്ട്. കാര്യം BJPക്ക് CPMനെ ജയിപ്പിക്കേണ്ടത് അവരുടെ വളർച്ചയ്ക്ക് ആവശ്യമാണ്. അങ്ങനെ വരുമ്പോൾ ഈ കോൺഫ്ലിക്റ്റ് ഇങ്ങനെ നിൽക്കുമ്പോൾ ശശി തരൂർ മുഖ്യമന്ത്രിയാകാനായി ഒരുമ്പെട്ട് റെഡിയായി നിൽപ്പുണ്ട്, റെഡിയായി. കാര്യം അദ്ദേഹം ഇനി തിരുവനന്തപുരത്ത് നിന്ന് ജയിക്കില്ല. അപ്പൊ തരൂരിനൊരു മുഖ്യമന്ത്രി മോഹമുണ്ട്. കാര്യം ശരിക്കും പറഞ്ഞാൽ യഥാർത്ഥ കോൺഗ്രസിനെ സ്നേഹിക്കുന്നവർ പറയുന്നത് ഗാന്ധി കുടുംബത്തിന്റെ മാരകമായ പിടിയിലാണ് ഈ കോൺഗ്രസ്, അതുകൊണ്ടാണ് കോൺഗ്രസ് തൊലഞ്ഞു പോകുന്നത്. ശശി തരൂരിനെ പോലെ അതുപോലെ നമ്മുടെ ജയറാം രമേശിനെ പോലെ ഒക്കെ കഴിവുള്ള ഒരുപാട് കേന്ദ്രത്തിലെ നേതാക്കളുണ്ട്. അവരെ ആരെയും വരാനായിട്ട് ഇവരെ അനുവദിക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ ശശി തരൂരിൻ്റെ പേര് പൊങ്ങി വരാൻ സാധ്യതയുണ്ട്, എന്തിന് തിരുവഞ്ചൂരിൻ്റെ പേര് വരാൻ സാധ്യതയുണ്ട്. കൂടാതെ ഇനിയിപ്പോൾ ഇവരുടെ തർക്കം മൂർച്ഛിക്കുമ്പോൾ മുകളിൽ നിന്ന് KC Venugopal, Kodikunnil സുരേഷിൻ്റെ പേര് വരെ വരാൻ സാധ്യതയുണ്ട്.
എന്തായാലും എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.
നമുക്ക് കാത്തിരുന്ന് കാണാം. കപ്പിനും ചുണ്ടിലും ഇടയിൽ വരുന്ന ഈ ഭരണത്തിലേക്കുള്ള അവസരം അവർ തന്നെ തട്ടിത്തെറിപ്പിക്കുമോ? നീ ജയിച്ചില്ലെങ്കിൽ ഞാൻ ജയിക്കണ്ട, ആരും ജയിക്കണ്ട എന്നൊരു തോന്നലൊക്കെ ഉണ്ടാകാതിരിക്കണം എന്ന് നാം ആഗ്രഹിക്കുന്നുണ്ട്.
അതെ.
അത്ര കണ്ട് മടുത്തിരിക്കുന്നു പിണറായി ഭരണത്തെ, രണ്ടാം ഭരണത്തെ.